നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup അവസാനിച്ചപ്പോൾ ഏറ്റവും അധികം സാമ്പത്തിക നേട്ടമുണ്ടാക്കിയതാരാണ്? അത് Chelsea കാര്യം ഉറപ്പായിരിക്കുമല്ലോ. എന്നാൽ പങ്കെടുത്ത 32 ടീമുകൾക്കും എത്ര വീതമാണ് കിട്ടിയത്? സാമ്പത്തികമായിട്ട് എന്ത് കിട്ടി? US ഡോളറിലാണ് നമ്മൾ ഈ കണക്കുകൾ പറയുന്നത്, ശ്രദ്ധിക്കുക. ഏറ്റവും അധികം സ്വാഭാവികമായിട്ടും Chelsea ക്ക് തന്നെ 114.6 മില്യൺ US ഡോളറാണ് അവർക്ക് ലഭിച്ചത്. രണ്ടാമത് PSG 106.9 million, മൂന്നാമത് Real Madrid 82.5 മില്യൺ, നാലാമത് Fluminense 60.8 മില്യൺ, അഞ്ചാമത് Bayern Munich 58.2 million, then Borussia Dortmund 52.3 million. തൊട്ടു പിന്നിലാണ് Manchester City 51.7 മില്യൺ, പുറകിൽ Palmeiras വരുന്നു 39.8 മില്യൺ. Inter Milan ലഭിച്ചത് 36.8 മില്യൺ ആണെങ്കിൽ തൊട്ടു പുറകിൽ Al Hilal 34.2 മില്യൺ സ്വന്തമാക്കി. തൊട്ടു പുറകിൽ Benfica 32.2 മില്യൺ, ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലമിംഗോയാണ് അതിന് പുറകിലുള്ളത് 27.7 മില്യൺ US dollar അവർക്ക് ലഭിച്ചപ്പോൾ മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബായ ബൂട്ടഫോഗയ്ക്ക് ലഭിച്ചത് 26.7 മില്യണാണ്. Juventus ആണ് അതിന് പുറകിലുള്ളത് 26.6 മില്യൺ. FC Porto യാണ് അവർക്ക് പുറകിലുള്ളത് 24 മില്യൺ. അതിനും പുറകിലാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് 21.4 മില്യൺ. Inter Miami ക്ക് ലഭിച്ചത് 21.1 മില്യണാണ്. മോണ്ടറിക്ക് ലഭിച്ചത് 21.1 മില്യൺ തന്നെ. റിവർ പ്ലേറ്റിന് 18.2 മില്യൺ, ബൊക്ക ജൂനിയേഴ്സിന് 17.2 മില്യൺ. RB സാൽസ്ബർഗിന് ലഭിച്ചത് 15.8 മില്യണും മാംലോദി സൺഡൗൺസിന് ലഭിച്ചത് 12.6 മില്യൺ US ഡോളറുമാണ്. അൽ അഹിലി, ഈജിപ്ഷ്യൻ ക്ലബ്ബായിട്ടുള്ള അൽ അഹിലിക്ക് 11.6 മില്യൺ ലഭിച്ചപ്പോൾ UAE ക്ലബ്ബായിട്ടുള്ള അലൈൻ FCക്ക് ലഭിച്ചത് 11.6 മില്യൺ തന്നെയാണ്. പിന്നെ ES ട്യൂണീസിന് 11.6 മില്യൺ, ലോസ് ഏഞ്ചലസ് FCക്ക് 10.6 മില്യൺ യൂറോ ഡോളർ, US ഡോളറിലാണ് കണക്ക്. പച്ചുക്കയ്ക്ക് ലഭിച്ചത് 9.6 മില്യൺ US dollar, Seattle സൗണ്ടേഴ്സിന് 9.6 million US dollar, Ulsan HDക്ക് 9.6 million, ഹുറാവ red ഡയമണ്ട്സിന് 9.6 million, Wydad കാസബ്ലാങ്കയ്ക്ക് 9.6 million. ഒപ്പം ഏറ്റവും ഒടുവിൽ 32-ാം സ്ഥാനത്ത് ന്യൂസിലാൻഡ് ക്ലബ്ബായ ഓക്ലാൻഡ് സിറ്റിക്ക് 4.6 മില്യൺ. ഇതാണ് പൂർണ്ണമായിട്ടുള്ള കണക്ക്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.